ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിങ്ങോട്ട് കയറി വരാൻ ഇച്ചിരി താമസിച്ചു പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ദോശ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. അജുമോന്നാണ്ടേ, അജുമോൻ രാവിലെ ഇറങ്ങി നിന്ന് മഞ്ഞൾ കിളച്ചുകൊണ്ട് നിൽക്കുക. മഞ്ഞൾ കിളയ്ക്കുമ്പോഴും അജുമോനൊരു പേടിയാണ്. പിന്നെ ഇവിടെ നിറച്ചങ്ങ് ഈ പിന്നെ കറിവേപ്പ് നിൽക്കുമോ, ഇതൊക്കെ അങ്ങ് കിളച്ച് കളയാം മോനെ. അജു ഒന്നും കളയാതെ അതിൻ്റെ ഇടയ്ക്കൂന്ന് ഇടയ്ക്കൂന്ന് ഇങ്ങനെ അത് നിർത്തിക്കൊണ്ട് മഞ്ഞൾ കിളച്ചെടുക്കുക. മഞ്ഞൾ ഇഷ്ടം പോലെ ഉണ്ട്, ഉണ്ടായിരുന്നു. മഞ്ഞളും ചേമ്പും പല സാധനങ്ങളും ഇവിടുന്ന് കിളച്ചെടുക്കാനുണ്ട്. കുഞ്ഞതെല്ലാം ഞാൻ നോക്കിയപ്പോൾ കൊണ്ടുവന്നെന്ന് ഒരു ശബ്ദം കേൾക്കുന്നു. അന്നേരമാണ് ഞാൻ വന്ന് നോക്കി, അതൊക്കെ എല്ലാം കിളച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. എന്നാലും നമ്മൾ വഴക്ക് പറയേണ്ടുന്നതെല്ലാം അവിടെ ഇവിടെ നിന്നങ്ങ് പറയും. ഇവ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ കാണുന്നില്ലല്ലോ. ഇതിൽ ഒരുപാട് കാണുമെന്നൊക്കെ അജുമോൻ പറഞ്ഞു. ഒന്നുമില്ല. അച്ചാച്ചൻ വേണ്ട കണ്ടോ, അച്ചാച്ചൻ കൊണ്ട് എണീറ്റ് വരുന്നതേ ഉള്ളൂ. കണ്ടോ, മൂത്രപാത്രമൊക്കെ ഇട്ട് ഇറങ്ങി വരുന്നുണ്ട്. അച്ചാച്ചൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരുന്നേ ഉള്ളൂ. അതിൻ്റെ ഒരു കിലോ കാണുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇതിൻ്റെ ചവിട്ടി ഒരു കുന്തവും ഇല്ലെന്ന് തോന്നുന്നു. ഇനി അവിടെ കിളച്ച് നോക്കുമ്പോൾ അറിയാം, അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അജുമോനെ ഭയങ്കര വെയിലുണ്ട്. കുഞ്ഞ് കിളയ്ക്കുക. ഏതാണ്ടൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ എന്തു മക്കളെ ഇത് ഒക്കെ ച സൈഡിൽ ചാരി വെക്കണം, ഇപ്പുറത്തെ സൈഡിലോട്ട് മാറ്റി.
ഇടയ്ക്ക് എങ്ങാണ്ട് എങ്ങനെയോ വിളിച്ചതാ.
അതെ, അതുകൊണ്ടാണ് ഒന്നും ഉണ്ടാവാഞ്ഞത്, ആ ടൈല് നിന്നുകൊണ്ട്. ഞങ്ങൾ വിചാരിച്ചവിടെ നല്ലൊരു, അത് കണ്ടപ്പം നല്ലൊരു മൂടായിരിക്കും എന്നുള്ളത്. ഒന്നുമില്ലായിരുന്നു.
ഒരു കിഴങ്ങുണ്ട്.
ആ ഒരു ചേമ്പങ്ങാണ്ടുണ്ട്. അതിൻ്റെ അടി ടൈല് കിടക്കുമായിരുന്നു. എങ്ങനെ ഉണ്ടാവാൻ? അതിൻ്റെ കുറ്റമല്ല, അവിടെ കിടക്കുന്ന സാധനങ്ങൾ എടുത്ത് മാറ്റണമക്കളെ.
അവിടെ നിന്ന് ഇങ്ങോട്ട് വേണ്ടാന്ന്.
അവിടുന്ന് നമ്മൾ അടുക്കളയ്ക്കകത്ത് നിന്ന് ഇങ്ങോട്ട് വേണ്ടാത്ത സാധനമൊക്കെ ഇങ്ങോട്ട് അവിടെ നിന്നുകൊണ്ട് എടുത്തെറിയും. രണ്ട് ചേമ്പങ്ങാണ്ടുണ്ട്, രണ്ട് വിത്ത്, അത്രയേ ഉള്ളൂ. ഇങ്ങനെ പതുക്കെ കിളച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ ഇനിയും കിട്ടും.
ഇത് മഞ്ഞളാ,
ആ ആന്നച്ചാ കിളച്ചോളാം, കിളച്ചോളും.
മഞ്ഞൾ.
ഭയങ്കര വെയിലാണ് അവിടെ. പിന്നെ അടുക്കളയിൽ നിന്ന് പല സാധനങ്ങളെടുത്ത് കളയുന്നുണ്ട്. അതൊക്കെ എടുത്ത് അവിടുന്ന് പറക്കി മാറ്റിയിട്ട് വേണം ഇനി ഇവിടെ എന്തെങ്കിലും കൃഷി ചെയ്യാൻ. അവിടെ നിന്ന് ഇങ്ങോട്ടെടുത്ത് ഇങ്ങിടും. നമുക്ക് വേണ്ടാത്ത വേസ്റ്റ് സാധനം അതും ഇതുമല്ല, അത്രയേ ഉള്ളൂ. അവിടെ ഓടും കണ്ണിക്കണ്ട സാധനങ്ങളെല്ലാം വാരിയിട്ടേക്ക് വരുന്നത് കൊണ്ടാണ് അത് അതിൻ്റെ കിഴി ഒന്നുമില്ലാതെ പോയി. ആ കുഴപ്പമില്ല, ടീച്ചറിന് കൊടുക്കണമെന്നും പറഞ്ഞായിരുന്നത്. പക്ഷേ അത് അതിൻ്റെ കിഴി ഒന്നും ഒരു കുന്തവും ഇല്ല.
രണ്ട് വിത്ത് കൊണ്ട് ചെല്ലാമെങ്കിൽ ടീച്ചർ ഞങ്ങളെ ഓടിക്കും. അപ്പം ഞങ്ങൾ ഞാനിനി താഴോട്ട് ഇറങ്ങിപ്പോവാ. അജുമോൻ നാണ്ട് ഇത്രയും ചേ പിന്നെ കണ്ണൻ ചേമ്പെന്ന് പറയുമല്ലോ, അത് കിളച്ചെടുത്ത് ഇനിയുണ്ട്. ഇതിങ്ങനെ കിളിച്ച് വരുമ്പോഴായിരിക്കും നമ്മൾ കാണുന്നത് എവിടെയൊക്കെ ഉണ്ടെന്നുള്ളത്. ഇതൊക്കെ നടണം, നടാൻ വേണ്ടിയിട്ടാണ്. അവൻ ഒത്തിരി ദിവസം കൊണ്ട് നടാനായിട്ട് കാത്തിരിക്കുക. അപ്പം ഇന്ന് അതൊന്ന് അത്രയൊന്ന് കിളച്ച് അങ്ങ് വെയിലല്ലയോ, ഉച്ച കഴിഞ്ഞ് അങ്ങ് മഴയും, എന്തോ ചെയ്യാനൊക്കും. രാവിലെ രാവിലെ ഒരു ഇച്ചിരി ദോശ, കുറച്ച് ദിവസമായി നമ്മൾ ദോശ ഉണ്ടാക്കിയിട്ട് ദോശ ഉണ്ടാക്കിയിട്ട് അജുമോന് കൊടുക്കാമെന്ന് വിചാരിച്ചു. ദോശയൊന്ന് കീറി ചെറുതായിട്ട് ഉണ്ട് ദോശ ഉണ്ടാക്കി, സാമ്പാറുണ്ടാക്കി വെച്ചേക്കുവാ രാവിലെ. അപ്പം എന്നിട്ട് ഇനി ദോശയും കൂടെ അങ്ങ് ഉണ്ടാക്കാം എന്ന് വിചാരിച്ച്. അപ്പം അജുമോനൊന്ന് കൊടുക്കാം, ചൂടോട് കഴിക്കാനാണ് അജുമോന് ഇഷ്ടമുള്ളത്.
അയ്യോ പാവം.
അപ്പം അതുകൊണ്ട് ചൂടോട് തന്നെ കൊടുക്കാവുന്നുള്ള. എന്തോ പരിപാടി കാണുമോ, ശബ്ദം വെക്കല്ലേ,
ഓ, അത്രയൊക്കെ വേണ്ടായി.
വേണ്ട. വേണ്ട.
ആ, ഒന്ന് നോക്കാം.
സാമ്പാറും ചൂട് സാമ്പാറും ദോശയും അതൊക്കെ അവിടെ നിൽക്കട്ടെ.
ഇതുണ്ടോ?
അത് നിർത്തി വെക്ക്, അത് നിർ അത് മാറ്റി വെക്ക്.
പാൽ. ഉം. നല്ല ദോശയാ, മണം അടിച്ചപ്പോഴേ മനസ്സിലായി.
വേണ്ടിയിരിക്കുന്നു അജുമോൻ. ആ നല്ല ദോശയാണ്, മണം അടിച്ചപ്പോഴേ മനസ്സിലായി ഒക്കെ പറയുന്നു. എന്നാ തിന്നോ, തിന്നു തുടങ്ങിക്കോ.
ഉം. ഞാൻ അപ്പുറത്ത് പോയാ തിന്നുന്നത് എവിടെ?
വേണ്ട വേണ്ട, ഇവിടെ ഇരുന്ന് തിന്നണം, പിന്നെ നമുക്കകത്ത് പോവാം.
അതെ, ഇത് ഇത് കണ്ടോ?
ഇന്നത്തെ ദിവസം നല്ല ദിവസമാണ്, അതുകൊണ്ട് പോവരുത്. ഒന്നാം തീയതിയോ.
അമ്മച്ചി അറിഞ്ഞോ? അതുകൊണ്ട് മേളിൽ ഏതാണ്ട്.
ആ ആ ഒന്നുമില്ല മേളി, കള്ളത്തരം പറയുന്ന ദിവസമാണ് ഇന്നത്തെ ഏപ്രിൽ ഫൂൾ. ഉച്ച വരെ എല്ലാവർക്കും എന്ത് വേണമെങ്കിലും പറയാം. ഉച്ച കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ പണി പാളും.
ഈ ഉപ്പിട്ടില്ലയോ ദോശക്ക്?
എല്ലാം ഇട്ടിട്ടുണ്ട്, ഉപ്പും ഇട്ടിട്ടുണ്ട്, എല്ലാം ഇട്ടിട്ടുണ്ട്, കറിയിലും ഉണ്ട്, എല്ലാത്തിലും ദോശയിലും എല്ലാം ഉപ്പുണ്ട്.
ഭയങ്കര ചൂട്, ഞാൻ പറഞ്ഞില്ലേ.
ഭയങ്കര ചൂട്, അതാ പറഞ്ഞു ഇവിടെ ഇരുന്ന് തിന്നാൽ മതി.
ഓഹോ,
നേരത്തെ ഇവിടെ ആയിരുന്നല്ലേ ഇരുന്ന് തിന്നുന്നത്.
അത് പണ്ടല്ലേ.
കാലിലൊക്കെ എന്തിനാ പണ്ടോ കാല് താത്ത് വെച്ച് സാധാരണ ഇരിക്കുന്ന പോലെ ഇരുന്ന് കഴിക്കുക. അപ്പം ഫോണിനകത്തൊരു ഒരു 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 പുലിയെ കാണുക.
പാവം പുലി. പുലിക്ക് വയ്യ.
ഇങ്ങോട്ട് എന്നെ ഇങ്ങോട്ട് നോക്കിക്കേ, തിന്ന് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന്.
ആ, നല്ലതാ,
അതൊക്കെ മാറ്റ്, തിന്ന് നോക്കിയിട്ട് എങ്ങനെയുണ്ട് അജുമോനെ?
നല്ലതാ.
നല്ലതാ മാമി, ഒരു ചാനൽ പറയുന്ന നല്ലതാ മാമി ആണോ? നല്ലതാണോ? കൊള്ളാവോ?
ഉം.
എന്നിട്ടൊരു എക്സ്പ്രഷനും ഇല്ലല്ലോ. ഈ ആഹാരം കഴിക്കുമ്പോൾ മൊബൈൽ ഫോണിനകത്ത് നോക്കിയിരിക്കുമ്പോഴേ ഒന്നിൻ്റെയും രുചി അറിയത്തില്ല.
ഒരു പന്നി കണ്ട കാട്ടുപട്ടികൾ പന്നി.
ആ കാട്ടുപട്ടി അവിടെ നിൽക്കട്ടെ, പന്നി അവിടെ നിൽക്കട്ടെ, മക്കൾ തിന്ന്.
ഇതാ മതി.
ഏ
എനിക്ക് തിന്നാൻ തോന്നുന്നില്ല, ഇതൊന്നും പിടിച്ചോണ്ടിരിക്കാതെ.
വേണ്ട, ഇവിടെ വെള്ളം നമ്മുടെ പെരയ്ക്കകത്തു നിന്നുള്ള വെള്ളമാണ്, വേസ്റ്റ് വെള്ളം. വേസ്റ്റ് വെള്ളം ഇതുവഴിയാണ് പോകുന്നത്. അപ്പം ഇവിടെ ഇങ്ങനെ അത് ഇങ്ങനെ കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വെച്ചിട്ട് നേരത്തെ പൊട്ടിയിട്ടുണ്ടായിരുന്നു, അതുവഴി ഇങ്ങനെ പോവും. കണ്ടോ, ഇത് കണ്ടോ, നമ്മുടെ വേസ്റ്റ് വെള്ളം പോകുന്നിടമാണേ. ഈ വേസ്റ്റ് വെള്ളം പോകുന്നിടത്ത് കൊണ്ട് ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കും. ഇതെങ്ങനെ നമുക്ക് ഇത് പിന്നെ പെട്ടെന്ന് അടിച്ച് കളയാം, ഈ വേസ്റ്റിനെ എല്ലാം കളയാമെന്ന് നോക്കാം. അല്ലെ ഭയങ്കര പാടായിരിക്കും. നോക്കിക്കോ അജു ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ ഇവിടെ പൈപ്പ് ഓണാക്കി വിട്ടിട്ടുണ്ട്. ഇതുവഴിയെ കൂടെ അങ്ങോട്ട് വെള്ളം ചെല്ലും കേട്ടോ. ഇതുവഴി വെള്ളം അങ്ങോട്ട് ചെല്ലും. ഇത് നമ്മൾ വെളിയിൽ വെറുതെ കൈയൊക്കെ ഒന്ന് കഴുകാനുണ്ടാക്കി വെച്ചേക്കുന്നതാണ്. ഇതിലേ കൂടെ വെള്ളം അങ്ങോട്ട് ചെല്ലും, നോക്കാം. ഇനി നമുക്ക് ഈ വെള്ളം അങ്ങ് ഓഫാക്കാം. നമുക്ക് വേണ്ട, ഇത് കണ്ടോ, സൈക്കിളിൻ്റെ കാറ്റടിക്കുന്ന ട്യൂബ് വെച്ചിട്ട് നമുക്കിങ്ങനെ അടിക്കാം. ഇങ്ങനെ അടിക്കുമ്പം ആ കാറ്റ് നമ്മൾ ഊതി, എല്ലാവരും ഊതി ഊതിയാണ്, അല്ലാതെ വാ വെച്ച് ഊതിയിട്ട് ചെയ്യും. നമ്മൾ വാ വെച്ചൊന്നും ഊതണ്ട. ഇങ്ങനെ ശക്തിക്ക് അങ്ങ് അടിച്ച് കഴിയുമ്പം നമുക്ക് നോക്കാം എങ്ങനെയാന്ന്.
വല്ല മാറ്റമുണ്ടോ?
വെള്ളം ഇങ്ങനെ ഇങ്ങനെ ആവുന്നുണ്ട്, നോക്കിക്കോ. ഇനി നമുക്ക് വലിച്ചൂരി എടുത്ത് നോക്കാം. ട്യൂബ് കയറ്റി അങ്ങോട്ട് വെച്ചിരുന്നതാ,
വെള്ളം പോയോ?
വെള്ളമെല്ലാം പോയി, വെള്ളം മൊത്തം പോയി. അനി ഞാൻ തുറന്നു വിടും മോനെ. എല്ലാം റെഡിയായി. വെള്ളം വേണ്ട വരുന്നുണ്ടോ? എല്ലാം റെഡിയായിട്ട് വെള്ളം വേണ്ട. ഇവിടെ ഇച്ചിരി പൊട്ടിയതായിരുന്നു, അങ്ങനെ തന്നെ അങ്ങ് വെച്ചേക്കും, ഒന്നും ചെയ്യാതെ. അവിടെ ഓടെടുത്ത് വെച്ച് അടച്ചു വെക്കുകയോ ചെയ്യുന്നത്. ഇടയ്ക്കും ഇതുപോലെ വരുവാന്ന് ഇതുവഴി അങ്ങ് കളഞ്ഞാൽ മതിയല്ലോ എന്ന് പിന്നെ വിചാരിച്ച്.
അതൊന്ന് അടച്ചേ, അതൊന്ന് അട
കണ്ടോ, കണ്ടോ, ഇവിടെ വെള്ളം നമ്മുടെ പെരയ്ക്കകത്തു നിന്നുള്ള വെള്ളമാണ്, വേസ്റ്റ് വെള്ളം. വേസ്റ്റ് വെള്ളം ഇതുവഴിയാണ് പോകുന്നത്. അപ്പം ഇവിടെ ഇങ്ങനെ അത് ഇങ്ങനെ കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വെച്ചിട്ട് നേരത്തെ പൊട്ടിയിട്ടുണ്ടായിരുന്നു, അതുവഴി ഇങ്ങനെ പോവും. കണ്ടോ, ഇത് കണ്ടോ, നമ്മുടെ വേസ്റ്റ് വെള്ളം പോകുന്നിടമാണേ. ഈ വേസ്റ്റ് വെള്ളം പോകുന്നിടത്ത് കൊണ്ട് ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കും. ഇതെങ്ങനെ നമുക്ക് ഇത് പിന്നെ പെട്ടെന്ന് അടിച്ച് കളയാം, ഈ വേസ്റ്റിനെ എല്ലാം കളയാമെന്ന് നോക്കാം. അല്ലെ ഭയങ്കര പാടായിരിക്കും. നോക്കിക്കോ അജു ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. അപ്പം ഇവിടെ പൈപ്പ് ഓണാക്കി വിട്ടിട്ടുണ്ട്. ഇതുവഴിയെ കൂടെ അങ്ങോട്ട് വെള്ളം ചെല്ലും കേട്ടോ. ഇതുവഴി വെള്ളം അങ്ങോട്ട് ചെല്ലും. ഇത് നമ്മൾ വെളിയിൽ വെറുതെ കൈയൊക്കെ ഒന്ന് കഴുകാനുണ്ടാക്കി വെച്ചേക്കുന്നതാണ്. ഇതിലേ കൂടെ വെള്ളം അങ്ങോട്ട് ചെല്ലും, നോക്കാം. ഇനി നമുക്ക് ഈ വെള്ളം അങ്ങ് ഓഫാക്കാം. നമുക്ക് വേണ്ട, ഇത് കണ്ടോ, സൈക്കിളിൻ്റെ കാറ്റടിക്കുന്ന ട്യൂബ് വെച്ചിട്ട് നമുക്കിങ്ങനെ അടിക്കാം. ഇങ്ങനെ അടിക്കുമ്പം ആ കാറ്റ് നമ്മൾ ഊതി, എല്ലാവരും ഊതി ഊതിയാണ്, അല്ലാതെ വാ വെച്ച് ഊതിയിട്ട് ചെയ്യും. നമ്മൾ വാ വെച്ചൊന്നും ഊതണ്ട. ഇങ്ങനെ ശക്തിക്ക് അങ്ങ് അടിച്ച് കഴിയുമ്പം നമുക്ക് നോക്കാം എങ്ങനെയാന്ന്.
വല്ല മാറ്റമുണ്ടോ?
വെള്ളം ഇങ്ങനെ ഇങ്ങനെ ആവുന്നുണ്ട്, നോക്കിക്കോ. ഇനി നമുക്ക് വലിച്ചൂരി എടുത്ത് നോക്കാം.
ട്യൂബ് കയറ്റി അങ്ങോട്ട് വെച്ചിരുന്നതാ.
വെള്ളം പോയോ?
വെള്ളമെല്ലാം പോയി, വെള്ളം മൊത്തം പോയി. അനി അവൻ തുറന്നു വിടും മോനെ. എല്ലാം റെഡിയായി. വെള്ളം വേണ്ട വരുന്ന കണ്ടോ, എല്ലാം റെഡിയായിട്ട് വെള്ളം വേണ്ട. ഇവിടെ ഇച്ചിരി പൊട്ടിയതായിരുന്നു, അങ്ങനെ തന്നെ അങ്ങ് വെച്ചേക്കും, ഒന്നും ചെയ്യാതെ. അവിടെ ഓടെടുത്ത് വെച്ച് അടച്ചു വെക്കുകയോ ചെയ്യുന്നത്. ഇടയ്ക്കും ഇതുപോലെ വരുമെന്ന് ഇതുവഴി അങ്ങ് കളഞ്ഞാൽ മതിയല്ലോ എന്ന് പിന്നെ വിചാരിച്ച്.
അതൊന്ന് അടച്ചേ, അതൊന്ന് അട.
കണ്ടോ അജു താണ്ട് വരുന്നു. ഞാനാണെങ്കിൽ അജുമോൻ ഈ മഞ്ഞളെല്ലാം കിളച്ചിട്ടെടുത്ത് കയറി നിൽക്കുമായിരുന്നു. നിന്നതെല്ലാം പറക്കുക, ഞുള്ളി പറക്കിക്കൊണ്ട് നിൽക്കുക. ബാക്കിയും കൂടെ ഉണ്ടെങ്കിൽ അതും കൂടെ ആവുകയാണെങ്കിൽ പതുക്കെ പറക്കിയെടുക്കാമെന്നും പറഞ്ഞു. കുഞ്ഞ് കുറച്ചൊക്കെ ചെയ്യും, പിന്നെ അവന് ഇഷ്ടമുള്ളതൊക്കെ അവൻ ചെയ്യത്തുള്ളൂ.
ഒരു മണിയാകുമ്പോഴത്തേക്കും വരാം. പന്ത്രണ്ടര പതിനൊന്നരയായോ?
അങ്ങനെ കുട്ടൻ പോകുന്നു. ഫോണും ഒക്കെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പം സൈക്കിൾ മണി അടിക്കുമ്പോൾ നമുക്ക് ഒന്ന് ഒന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാം. സൈക്കിൾ മണി അടിച്ച അന്നേരം ഞാൻ ഫോണൊന്നെടുത്തങ്ങ് ഓണാക്കും. അതൊക്കെ എൻ്റെ പരിപാടി. ആണ്ടേ അജിമോൻ കുത്തി കിളച്ച് വെച്ച് ഒരു ബക്കറ്റ് കൊണ്ടുവന്ന് ഞാനിട്ട്. ഇത്രയൊന്നുമില്ല, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കിളയ്ക്കാൻ. ആർക്കായാലും കുഞ്ഞു പിള്ളേരല്ലേ, കിളയ്ക്കുമ്പം ഇച്ചിരിയും കിളയ്ക്കുമ്പോഴത്തേക്ക് വയ്യാന്ന് തോന്നും. നമുക്കായാലും അച്ചാച്ചനാണെങ്കിൽ അങ്ങനെയൊന്നുമല്ല, അച്ചാച്ചൻ അങ്ങനെയൊന്നും തോന്നത്തേ ഇല്ല. മൊത്തം തീർക്കാതെ അച്ചാച്ചൻ മാറത്തില്ല ഇവിടുന്ന്. അച്ചാച്ചനാണെങ്കിൽ ഒറ്റ ദിവസത്തെ കൃഷിക്കുള്ളതേ ഉള്ളൂ, ഒരു ദിവസം കൊണ്ട് കൃഷി ചെയ്ത് തീർക്കും. ഇവിടെ ഇച്ചിരി സ്ഥലമേ ഉള്ളത് കൊണ്ട് കണ്ടോ. ഇപ്പോൾ ഇവിടുത്തെ മഞ്ഞൾ ഇവിടെയൊക്കെ കിടപ്പുണ്ടായിരുന്നേ. അജിമോൻ അങ്ങ് ഇവിടുന്ന് അജിമോൻ കിളച്ചെടുത്ത് അവിടുന്നൊക്കെ അവിടുന്ന് അന്നേരം കിട്ടിയതാണ് ആ ഒരു ഒരു നമ്മൾ മുമ്പേ എടുത്ത ആ ഒരു ടൈലായിരുന്നു അതിൻ്റെ അടി. അല്ലെങ്കിൽ അതിനകത്തൊരു നാലഞ്ച് കിലോ കണ്ടേനെ കേട്ടോ. നോക്കി ഇത്ര കിട്ടിയുള്ളൂ. സാരമില്ല, അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു സാധനവും ഒരു കപ്പയോ ഒരു കാച്ചിലിൻ്റെ കഷ്ണമോ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് പുഴുങ്ങി കഴിക്കുക. ഞാനും അച്ചാച്ചനുമേ കഴിക്കത്തുള്ളൂ. അടുത്ത ഒരു ദിവസത്തേക്കുള്ള പുഴുക്കിനുള്ള വകയായി. ടീച്ചറിന് കൊടുക്കണമെന്നും പറഞ്ഞിരുന്നു. ഇത്രയായിട്ട് ടീച്ചറിന് എങ്ങനെ കൊടുക്കും? അജുമോൻ അവിടെ കണ്ടൊക്കെ നിന്ന് സൈക്കിൾ പണിയടിക്കും. അവിടെ ചെന്നൊന്ന് നിർത്താറുണ്ട്, നിർത്തിയിട്ട് പണിയടിക്കും. ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് ചേമ്പിൻ്റെ തടയൊക്കെ കിടപ്പുണ്ട്. ഞങ്ങളിത് ചേമ്പും തടയെന്നാണ് പറയുന്നത്, ചേമ്പും കന്നെന്നല്ല പറയുന്നത്. വടക്കോട്ടൊക്കെ ചേമ്പും കന്നെന്നൊക്കെ പറയും, നമ്മൾ ചേമ്പും തടയെന്ന് പറയും. ഇനി ഇവിടെ കുറച്ച് മഞ്ഞളും കൂടെയൊക്കെ കിളയ്ക്കാനുണ്ട്. അതൊക്കെ ഞാൻ പതുക്കെ ഒന്ന് ഇങ്ങനെ മണ്ണിളക്കി നോക്കട്ടെ, ആവുമെങ്കിൽ വയറുവേദന എടുക്കുമെന്ന് ഞങ്ങൾ മാറാം.
കണ്ടോ, ഇത്രയും മഞ്ഞൾ ഞാൻ ഇപ്പം കിളച്ചെടുത്ത് ഇവിടുന്ന്. ഇനി എനിക്ക് വയ്യ. നമ്മളിതൊന്നും ചെയ്യാത്തതുകൊണ്ട് നമുക്ക് ഇച്ചിരി പ്രയാസം തോന്നും. ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പ്രയാസമില്ല. കൊച്ചുനാളിലൊക്കെ അച്ചാച്ചനെ എല്ലാം കിളച്ച് പെറുക്കി എടുക്കുന്നു, കിളച്ച് പെറുക്കി എടുത്ത് വീട്ടിൽ കൊണ്ടുവന്നിടുമ്പോൾ ഞങ്ങൾ ചാക്കിനകത്ത് ആക്കി വീട്ടിൽ കൊണ്ടുവന്നിടും. കുറച്ച് താഴേന്നാണ് കൊണ്ടുവരുന്നത് നമ്മുടെ. പിന്നെ ഇതെല്ലായിടത്തും ഉണ്ടാവുമല്ലോ മഞ്ഞൾ, എവിടെ നട്ടാലും ഉണ്ടാവും. അപ്പം ഇഷ്ടംപോലെ കാണും, നമുക്ക് വിൽക്കാനും കാണും. ഒരു ചാക്ക് മഞ്ഞളൊക്കെ ഉണങ്ങി വിൽക്കാറുണ്ടായിരുന്നു അവിടെ വെച്ച്. അത് ഒരു ചാക്ക് ഒരു കൂന ഉണങ്ങിയാൽ ഒരു ചാക്കൊക്കെ കാണുന്നു. ഒരു ചാക്കെന്ന് പറഞ്ഞാൽ എത്ര കിലോയൊക്കെ ആയിരിക്കുമെന്ന് എനിക്കറിയത്തില്ല. അത് കിലോ എത്ര കാണുമെന്നൊന്നും അറിയത്തില്ല. അന്നൊന്നും മഞ്ഞളിനൊന്നും തീരെ വിലയൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഇഷ്ടംപോലെ നടുവും. എന്താണ്ട് ഇതിപ്പം ഞാൻ ഇവിടുന്ന് ഇത്രയുണ്ട്, ഇവിടുന്നൊക്കെ കിളച്ചെടുത്തതാണ്. ഇനിയും കിളയ്ക്കാമെങ്കിൽ കാണും, എനിക്ക് കിളയ്ക്കാൻ വയ്യ. എവിടെയൊക്കെ ഇതിൻ്റെ മൂടെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഇതിൻ്റെ മൂടെല്ലാം അങ്ങ് പട്ട് പോവാന്ന് നമ്മൾ പറയുമല്ലോ, പട്ട് പോയിട്ട് മൂട് കാണത്തില്ല. ഞാൻ നേരത്തെ അജിമോനോട് പറഞ്ഞായിരുന്നു, പഴുത്തപ്പോഴേ അത് കിളച്ചെടുക്കണം. ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഈ എത്രയോ കാലം മുമ്പേ ഉണക്കി, ജനുവരി ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാവരും ആ ആ ഭയങ്കര വെയിലത്ത് ഉണക്കി ഇടും. അല്ലെങ്കിൽ പത്ത് വെയിലൊക്കെ കൊള്ളണം. പത്ത് വെയിലൊക്കെ അങ്ങ് ഇട്ടേക്കുവാണ് ചെയ്യുന്നത് നമ്മൾ. ആറ് വെയിലോ അങ്ങനെ എങ്ങാണ്ടൊക്കെയാണ്, പത്ത് വെയിൽ ഒക്കെ പിന്നെ ഇങ്ങനെ അങ്ങ് ഇട്ടേക്കുവാണ് ചെയ്യുന്നത്. പണ്ടൊക്കെ ഞങ്ങളുടെ പിന്നെ ഞങ്ങൾ വിറ്റിട്ട് വന്നിടത്ത് അവിടെ പാറയിൽ കൊണ്ടിടുമായിരുന്നു, പാറയിൽ കൊണ്ടിടുമായിരുന്നു. പിന്നെ ഞങ്ങളുടെ ദേവരമാവിൻ്റെ വീടിൻ്റെ മേളിലായിരുന്നു പിന്നെ എല്ലാവരും എല്ലാ സാധനവും ഉണക്കുന്ന. പിന്നൊക്കെ അതിന് മുമ്പൊക്കെ പാറയല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ മയ്യത്ത് പാറയുണ്ടായിരുന്നു. ആ പാറയിലിങ്ങനെ നിരത്തി കൊണ്ടുവന്നങ്ങ് ഇടുക, പുഴുങ്ങിയിട്ട് കൊണ്ടുവന്ന് അവിടെ നിരത്തിയിട്ട് ഉണക്കുമായിരുന്നു. എന്നാണ്ട് ഇവിടെ ഇത്രയും കിടപ്പുണ്ട്. പിന്നെ ആണ്ടെ അജിമോന് ഇവിടുന്ന് കിളച്ച് ഒന്നും എടുക്കുക, ഇവിടെയൊക്കെ ഉണ്ട്. അവൻ അവിടെ നിന്നൊന്നും കിളയ്ക്കാതിരിക്കുക, കാരണം ഇവിടെ മൊത്തം അങ്ങ് കരിയാപ്പാ കേട്ടോ. കരിയാപ്പ് നിൽക്കുന്നതുകൊണ്ട് അവനത് പോവുമെന്നും പറഞ്ഞ് കിളയ്ക്കാതിരിക്കുക. ഈ കരിയാപ്പ് കണ്ടേ, ഈ കരിയാപ്പിൻ്റെ ചുവട്ടിലെ വേരേന്നൊക്കെ പൊട്ടിക്കിളിക്കുന്ന കരിയാപ്പുണ്ടല്ലോ, ഈ ഒരു ഇത്ര ഇട മൊത്തം അങ്ങ് ചെറിയ കുഞ്ഞു കരിയാപ്പുകളിങ്ങനെ വേരേന്ന് പൊട്ടി ഇങ്ങനെ കിളിച്ച് കിളിച്ച് നിൽക്കും. നമുക്കതുകൊണ്ട് നല്ലതാണ്. ഇതേന്ന് നമുക്ക് പറിക്കാൻ ഭയങ്കര പാടായിരിക്കും. ഇതങ്ങ് ഉയർന്നു പോയി ഇവിടെ മുതലേ. പക്ഷേ ഇത് ഉയർന്നതുണ്ടായതുകൊണ്ട് ഇങ്ങനെ ഇത് ഹരിയേട്ടൻ നട്ടതായിരുന്നു. അപ്പോൾ അതങ്ങ് വലുതായി പോയി. അത് ഒടിച്ചെടുക്കാനായിട്ട് നമ്മൾ ചായ്ക്കുമ്പോഴത്തേന് അതങ്ങ് ഇരിയും. ഇപ്പോൾ അല്ലാതെ അല്ലാതെ ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് ഇതുപോലുള്ളത് എന്നൊക്കെ നമ്മളിങ്ങനെ പറിച്ചെടുക്കും. അതുകൊണ്ട് അവൻ അതൊന്നും ഒന്നും ചെയ്യാതെ അവിടെ അങ്ങനെ അങ്ങ് നിർത്തിയേക്കും. ആ കരിയാപ്പ് അവിടെ അങ്ങനെ നിൽക്കുന്നത് കാരണം.
ഇവിടുന്ന് ഞാൻ ഇത്രയും കിളച്ചിട്ടു. ഇനി ഇവിടെ എല്ലാം ഉണ്ട്, എവിടെയൊക്കെയാണെന്നൊന്നും അറിയത്തില്ല. പിന്നെ നമ്മുടെ റബ്ബറിനകത്തൊക്കെ ഇഷ്ടം പോലുണ്ട്. അവിടെ ഒന്നും പോയി പിന്നെ എടുക്കാനൊന്നും അവിടെ ഒന്നും പോയി കിളയ്ക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഒരു ബക്കറ്റ് ആദ്യം അജിമോൻ കിളച്ചത് അവിടെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ടേ. പിന്നെ അവിടെ ഇത്രയും, പിന്നെ ആ ബാക്കി രണ്ട് മൂന്ന് കുഞ്ഞ് ചേമ്പും കൂടെയൊക്കെ കിട്ടി. ഇങ്ങനെ ഇങ്ങനെ കിളയ്ക്കുമ്പോൾ നമുക്ക് പല പല സാധനങ്ങൾ കിട്ടും. അതുകൊണ്ട് നമുക്കെന്നും പുഴുക്ക പുഴുക്കൊക്കെ പുഴുങ്ങാനേ കിട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതായിരുന്നു അജിമോൻ കിളച്ചെടുത്തത്. കണ്ടോ, ഇത്രയുണ്ടേ. കണ്ടോ എടുക്കുന്നു. അത് ഞാൻ ഇവിടോട്ട് കൊണ്ടുവന്നു. ഈ നമ്മുടെ ഈ ചെവിരി ഭാഗത്ത് ഇവിടെ കൊണ്ടുവന്ന് ഇതേലിട്ട് ഇവിടോട്ടിരുന്ന് ഇതങ്ങ് ഇതിൻ്റെ വേരെല്ലാം അങ്ങ് ചെത്തിക്കളഞ്ഞിട്ട് ഇങ്ങ് എടുക്കണം. അല്ലെങ്കിൽ ഇത് ജീവിതകാലം മുഴുവൻ ഇങ്ങനെ കിടക്കും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് എടുത്തോണ്ട് വന്നത്. ഇതിപ്പോൾ നമ്മൾ ഇത് ഞാൻ കിളച്ചെടുത്ത കേട്ടോ. ഇത് നമ്മൾ അവിടെ ഇട്ടേക്കുവാണെങ്കിലുണ്ടല്ലോ അവിടെ കിടക്കും. അവിടെ കിടക്കുമല്ലാതെ നമ്മൾ ഇത് എടുത്തോണ്ട് വരത്തില്ല. അന്നേരം കൊണ്ടുവന്നാൽ കൊണ്ടുവന്നതാണ്, അല്ലേ അവിടെ ജീവിതകാലം മുഴുവൻ അങ്ങനെ കിടക്കും. ഇനി കുറച്ചും കൂടെ ഉണ്ട്, അതും കൂടെ പോയി എടുത്തോണ്ട് വരിക. ഇത്രയൊന്നുമല്ല, പല ഭാഗങ്ങളിലായിട്ട് കിളയ്ക്കാൻ ഒരുപാടുണ്ട്. ഒരുപാടുണ്ടെന്ന് വെച്ചാൽ നമ്മൾ നാല് കിലോ ഉണങ്ങി എടുക്കുമ്പോൾ നാല് കിലോ ഒക്കെ ഇവിടെ പൊടിച്ച് വെക്കുന്നത്. ഇവിടെ അത്രയും വേണ്ടി വരും ഞങ്ങൾക്ക്. അങ്ങനെ ഒരു വർഷത്തേക്ക് നാലഞ്ച് കിലോ പിന്നെ ഇത് പിന്നെ മഞ്ഞപ്പൊടി നാല് കിലോയൊക്കെ ഞങ്ങൾ പൊടിച്ച് വെക്കും. അത് ഞങ്ങൾക്ക് വേണ്ടി വരും. അങ്ങനെ എല്ലാ പ്രാവശ്യവും അങ്ങനെ. എന്നെ കണ്ടില്ലെന്ന് പറയരുത്, കാരണം എനിക്ക് ഞാൻ കിളച്ചപ്പം വിയർത്തൊഴുകി കേട്ടോ, വിയർത്തൊഴുകി. ഇതും കൂടെ എടുത്തോണ്ടിട്ടിട്ട് അജിമോൻ ഒരു മണിയാകുമ്പോഴത്തേക്ക് വരികയെന്ന് പറഞ്ഞ്. അപ്പോൾ ഇതും കൂടെ കിളച്ചോണ്ട് കിളച്ചതും കൂടെ പറക്കിക്കൊണ്ടിട്ടിട്ടേ ഞാൻ അരി അങ്ങോട്ട് അടപ്പയിലിടാം. എന്നാലും കുക്കറിലിടുന്നതേ ഉള്ളൂ. ഇരുന്നാഴി അരി കുഞ്ഞ് വരുമ്പോഴത്തേക്ക് വേവാൻ അങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ. ഇല്ലെങ്കിൽ സമയം പോവും. അവനെ കുറച്ച് പപ്പടം കൊണ്ട് കൊടുക്കാൻ പോയേക്കുവാ. ഇത്രയപ്പം നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് മഞ്ഞൾ. കണ്ടോ, ഇത്ര മഞ്ഞളുണ്ടേ. നല്ല രണ്ട് ബക്കറ്റ് മഞ്ഞൾ കാണും. ഇതിൻ്റെ വേരൊക്കെ നമ്മൾ ചെത്തിക്കളഞ്ഞ് കഴിയുമ്പോൾ, ഒന്ന് പുഴുങ്ങി കഴിയുമ്പോൾ ഒന്നും കാണത്തില്ല, അര കിലോ പോലും കാണത്തില്ല. അപ്പം നമ്മുടെ അജിമോൻ വന്നിട്ട് ചോറൊക്കെ കഴിച്ചിട്ട് പോയേ. ഞാനാണെങ്കിൽ പിന്നെ കഴിച്ചിട്ട് പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പാറാണ്. രാവിലെ നമ്മൾ ഉണ്ടാക്കിയ സാമ്പാർ, സാമ്പാറും പിന്നെ കൂടുതൽ കറിയൊന്നുമില്ല. പിന്നെ കടുമാങ്ങായും സാമ്പാറും ആയിരുന്നു. അതും ചോറും കൂട്ടി ചോറും കഴിച്ചിട്ട് പോയി. ദാണ്ടെ ചോറിരിക്കുന്നു, കഴിച്ചിട്ട് പോയി. ദാണ്ടെ സ്വന്തമായിട്ട് വന്ന് വിളമ്പി എടുത്താണ്ട് ഇച്ചിരി കാണാം നിങ്ങൾക്ക്. ഒരു കുഴി ഇതിന് ഒരു കാൽഭാഗം പോലും എടുക്കത്തില്ല. ഇച്ചിരി ചോറ് അത്രേ നിന്നുള്ളൂ. അതും കഴിച്ചിട്ട് പോയി. അപ്പം ഞാനാണെങ്കിൽ പുഴുക്കുണ്ടാക്കി. ദാണ്ടെ നല്ല പിന്നെ മുളക് പിന്നെ മുളക് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ചുമന്നുള്ളി ചേർത്തിട്ട് വെളിച്ചെണ്ണയും ചേർത്ത് മുളക് പൊടി അതിനകത്ത് ചാലിച്ചേക്കുന്നത്, ഉപ്പും ചേർത്ത് അതുണ്ടാക്കിയേക്കുന്നു. വേണ്ടേ നമ്മുടെ പുഴുക്ക് പുഴുക്ക് എനിക്കിച്ചിരി പുഴുക്ക് തിന്നണമെന്ന് അവിടുന്ന് അതെല്ലാം അന്നേരം ഇങ്ങോട്ട് കിളച്ചെടുത്തോണ്ട് വന്നപ്പം എനിക്കിച്ചിരി പുഴുക്ക് തിന്നണമെന്നൊരു തോന്നൽ, അതുകൊണ്ട് ഞാൻ പുഴുക്കുണ്ടാക്കി കേട്ടോ. നമ്മുടെ അച്ചാച്ചൻ ദാണ്ടിരിക്കുന്നു, നോക്കുന്നു അന്നേരം എന്നെ എന്തോ ഇവള് പറയുന്നതെന്ന് കണ്ടിരുന്നിട്ട്. വേണ്ട മഞ്ഞളിൻ്റെ വേരുമെല്ലാം പറിച്ച് കളയുക, പറിച്ച് മാറ്റി വെക്കുക. അച്ചാച്ചനാ സാധാരണ മഞ്ഞൾ കിളയ്ക്കുന്നതും നടുന്നതും കിളയ്ക്കുന്നതും മഞ്ഞളിൻ്റെ ഇതെല്ലാം പറിച്ച് അത് പുഴുങ്ങി ഉണക്കിക്കൊണ്ട് പൊടിപ്പിച്ച് കൊണ്ടുവരുന്നതും അച്ചാച്ചനായിരുന്നു. ഞങ്ങൾക്കിതൊന്നും അറിയണ്ടായിരുന്നു. അപ്പം അച്ചാച്ചൻ ദാണ്ടെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഞാനേ ഇച്ചിരി പുഴുക്ക് കഴിക്കാം. അച്ചാച്ചനെ കഴിക്കാൻ വിളിച്ചു, അച്ചാച്ചൻ ഇപ്പം വേണ്ടാന്ന് പറഞ്ഞു. അച്ചാച്ചൻ ദോശ തിന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അച്ചാച്ചന് വിശക്കുന്നില്ല, ഇപ്പോഴേ വേണ്ട അച്ചാച്ചൻ ഇനി ഒത്തിരി കഴിഞ്ഞിട്ടൊക്കെ കഴിക്കത്തുള്ളൂ. പുഴുക്കോ ചോറോ ഇഷ്ടമുള്ള എന്തുവാന്ന് വെച്ചാൽ കഴിക്കട്ടെ. ഒരു മുട്ടയും കൂടെ പൊരിച്ച് കഴിഞ്ഞാൽ അച്ചാച്ചന് കഴിക്കാൻ സാമ്പാറും മുട്ട പൊരിച്ചതും. മാങ്ങാച്ചാറ് വലിയ ഇഷ്ടമൊന്നുമല്ല, കടുമാങ്ങ, എന്നാലും പുഴുക്കിൻ്റെ കൂടെയൊക്കെ ഇഷ്ടമാണ്. ചിലപ്പം ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല. കാച്ചിലുണ്ട്, ചേമ്പുണ്ട്, പിന്നെ ചേനയുണ്ട്, കണ്ടോ, കപ്പയുണ്ട് കപ്പയുണ്ട് എല്ലാ സാധനങ്ങളും ഉണ്ട്. നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ എല്ലാം അതിൻ്റെ കൂടെ നമുക്ക് ആഹാ നല്ല മുളക് ചമ്മന്തി, നല്ല വെളിച്ചെണ്ണയൊക്കെ അങ്ങോട്ട് ഒഴിച്ച മുളക് ചമ്മന്തി. എനിക്കാണെങ്കിൽ മുളകൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനിതും കൂട്ടിയിട്ട് ഇച്ചിരി കഴിക്കാൻ പോവുക. പിന്നെ അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് തീർച്ചയായിട്ടും അയക്കണം, ലൈക്കൊക്കെ ചെയ്യണം.